അയിലകളാണ് കംപ്ലീറ്റ് കേട്ടോ. കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊന്നുമില്ല. നമ്മളെ മച്ചുവേല് രണ്ട് ചേട്ടന്മാർ നാലാൾക്കാർ കൂടിയിട്ട് വല വിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവര് വല വിരിച്ചിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വലിച്ചാണ്ട് കയറ്റപ്പോൾ അതിൽ കുറേ മീനുണ്ടാവും. എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതെല്ലാം പരിപാടിയാണ്. ഇവിടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം, എന്താ എത്ര മീനുണ്ടെന്ന് അറിയില്ല. കണ്ടോ, മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടുത്തെ മാതിരി വല വിരിച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റൂടാ. ഭയങ്കര രസമാണ്. ഒരു എന്തൊക്കെയാണ് ഈ വലയിൽ മീനുകളുണ്ടെന്ന് നമുക്ക് ഈ വല വലിച്ച് കയറ്റുമ്പോൾ കാണാൻ പറ്റും. എടാ, അപ്പുറത്ത് മൂന്നാൾക്കാർ വലിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു റാ ഷേപ്പിലാണ് നമ്മൾ വല ഇട്ടിട്ട് വലിച്ചു കയറ്റുന്നത് കേട്ടോ. ഇതാ വീഡിയോയുടെ അവസാനം കാണാം. എന്തായാലും ഞാനും കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഇതിലെന്തൊക്കെ മീനുകളുണ്ട്, ചെമ്മീനാണോ അയിലയാണോ എന്താണോ എന്നറിയില്ല. അപ്പം ഞാനും കട്ട വെയിറ്റിംഗ് തന്നെയാണ് ഇതിലെന്ത് മീനുകളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ സ്ഥിരം ഇവിടുത്തെ പണിക്കാരാണ് കേട്ടോ. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും കേട്ടോ. ഏകദേശം വല കരക്കെത്താനായിട്ടുണ്ട് കേട്ടോ. വലിച്ചു കയറ്റട്ടെ, നോക്കി നോക്കാം. ഞാനും വെയിറ്റിംഗ് തന്നെയാണ്. മീണ്ടാവട്ടെ. കടലിൻ്റെ തിര. ഇവിടുത്തെ ഒരു ഏരിയ ഇതാണ് വരിക. ഇവിടെ കുറച്ച് കാറ്റാടി കാര്യങ്ങളും ഫുൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. അതിൻ്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പാണ്. കണ്ടോ, നോക്കി കാണാം. ഓ, വലിയ തിര.
ചേട്ടൻ്റെ മുഖത്തേക്ക് തിരന്നടിച്ച്
ഇവിടെ
ആശാൻ വീണ്. കണ്ടാ കണ്ടില്ലേ, ഇത്രയും അയിലകളാണ് കംപ്ലീറ്റ് കേട്ടാ. നല്ല പെടക്കണ അയില.
വാട പിടിക്കാൻ ശരിയല്ല, വാട പൊക്കില്ല.
ഇതാണ് നമ്മളെ ആശാമാര്. ഇങ്ങനെ വല വിരിച്ചിട്ട് കിട്ടിയ മീനുകളുണ്ടില്ലേ,
പിന്നെ പിന്നെ പണി മേടിക്കണല്ലേ നമ്മളാൾക്കാർ.
അയിലുണ്ട്, തവള ഉണ്ട്, പിന്നെ അത്യാവശ്യം മീനുണ്ട്.
അതിലിറങ്ങിട്ടാ.
അല്ല, നാളെ നിങ്ങളെ ഞാൻ വിളിച്ചു ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളും.
ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ സാധനം കാണുമ്പോൾ തന്നെ.
കാരണം വീട്ടിൽ എന്തായാലും ഇപ്പൊ ഞാനും പയ്യ ഇറങ്ങിയപ്പോ ഞാൻ ഒറ്റ ഒറ്റയ്ക്ക് പോയി നോക്കും.
ഉണ്ടായി ലൈവായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയധികം അയില പിടിക്കുന്നത് ഫസ്റ്റ് ടൈം കാണണം കേട്ടോ.
എന്തൊക്കെ ഞാനും ചെമ്മീനോട് കിട്ടിയിരുന്നു. എന്തായാലും കാരണം എത്ര പേരെ കാത്തിക്ക. ഇവിടെ ലൂപ്പറി നല്ല ലൂപ്പറിക്ക് നല്ല പണിയാണ്.
നീ എവിടെ പോയിരുന്നു?
ഇപ്പോഴത്തെ അടുത്ത അണ്ണന്മാർ ബോട്ടും കൊണ്ട് പോണു വലയിറക്കിയിട്ട്. ഇന്ന് ഫുള്ള് അയിലയുടെ ചാകര ഉണ്ടാ മൊത്തം. അത്യാവശ്യം അയില കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. തിരയും കുറച്ച് കുറവാണ്, എന്നാലും അത്ര മോശമല്ല. ആണോ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളക്കാർ ചെറിയ മച്ചുവേമലൊക്കെ കയറിയിട്ട് ഇത്ര അധികം മീനാണ് പിടിക്കുന്നത് മനസ്സിലായില്ലേ ഇപ്പോൾ. അവരെന്നത്തെ വർക്ക് കഴിഞ്ഞ് ഈ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർ വീണ്ടും വല വലത്തെ മീനുകളൊക്കെ എടുത്തിട്ട്
ഒന്ന് കഴിക്കണം. വാ വാ വാ.
മീൻ കൊണ്ടതിൽ മണ്ണൊക്കെ കളയാൻ വേണ്ടിയിട്ട് കഴുകാൻ കൊണ്ടുപോകണ്ട.
ഈ വീഡിയോയിൽ ഇങ്ങനെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതേപോലെ തന്നെ റണ്ണിങ് വീഡിയോ ആണത്. അപ്പോൾ ക്ഷമയോടെ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഈ മീൻ കയറ്റുന്ന അവസാനം കിട്ടുന്ന മീനുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ പിന്നെയും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.